ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ പുതിയൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാനപ്പോൾ പോകാൻ പോകുന്നത് കേദാർനാഥ്, ബദ്രീനാഥ്, പിന്നെ പറ്റുവാണെങ്കിൽ ഹേമകുണ്ട് സാഹിബ്. അപ്പം ഞാനിപ്പോൾ ശക്തിനഗറിലാണുള്ളത്. ശക്തിനഗറിൽ നിന്നും യാത്ര ആരംഭിക്കുകയാണ്. ബസ്സിലാണ് യാത്ര. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം.
ശക്തിനഗറിൽ നിന്നും വാരണാസി കണ്ടോൺമെൻറ്റ് വരെ 205 കിലോമീറ്റർ ദൂരമാണുള്ളത്. 205 കിലോമീറ്റർ. നമുക്ക് ശക്തിനഗറിൽ നിന്ന് വാരണാസി കണ്ടോൺമെൻറ്റ് വരെ വരാനായിട്ട് ചാർജ് ചെയ്തിരിക്കുന്നത് 350 രൂപയാണ് ടിക്കറ്റ്. ഇത് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്, നമ്മുടെ KSRTC പോലുള്ളത് ഉത്തർപ്രദേശ് പരിവഹൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ്സാണ്. ഇപ്പോൾ നമ്മൾ അൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇത് കാശിമോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. കാശിമോഡ്. ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാട്ടിൽ കൂടാണ്. കുറേ ദൂരം ഫോറസ്റ്റിൽ കൂടെയുള്ള യാത്രയുണ്ട്. എനിക്ക് തോന്നുന്നൊരു 40-45 കിലോമീറ്റേഴ്സ് ഫോറസ്റ്റിൽ കൂടെ തന്നെ യാത്രയുണ്ട്. അതിനുശേഷം ഇത് ഹാത്തിനാള എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേരും. ഇപ്പോൾ ഹാത്തിനാള ആയിട്ടില്ല. ഹാത്തിനാള അടുത്ത് വരെ ഫോറസ്റ്റാണ്. ഹാത്തിനാള എന്ന് പറയുന്ന ജംഗ്ഷൻ വരെ നമ്മുടെ റോഡ് ഫോറസ്റ്റാണ്. അതിനിടയ്ക്കൊക്കെ കുറച്ച് താമസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ സ്ഥലം കാണാൻ നല്ല രസമാണ്. ഇപ്പം നമ്മളങ്ങനെ ഹാത്തിനാളെ ആയിട്ടില്ല. നമ്മളിപ്പോൾ രേണുക്കൂട്ട് എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രേണുക്കൂട്ട് എന്ന് പറയുന്നത് ഒരു ഡാമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ സോൺ നദിയിലാണ് ഒരു ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് ഡാമാണിത്. ഇപ്പോൾ നമ്മൾ ഒരു ഇറക്കം ഇറങ്ങി പോകണം. അപ്പോൾ നമ്മൾ അതിനടുക്കലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വളവെല്ലാം തിരിഞ്ഞങ്ങോട്ട് ചെല്ലുന്ന നമ്മൾ കാണും. ദൂരെ നിന്ന് ഇപ്പോൾ കാണാം ഡാം. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ഡാമാണ്. റൈറ്റ് സൈഡിലുള്ള ഒരു അമ്പലമാണ്, വൻദേവി മന്ദിറാണ്. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ രേണുക്കൂട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രേണുക്കൂട്ടിന് മുമ്പ് ആക്ച്വലി ഈ സ്ഥലത്തിന് പിപ്പിരി എന്നാണ് പറയുന്നത്. പിപ്പിരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതാണ് ഇവിടുത്തെ ഡാം. സോൺ നദിക്ക് കുറുകെയുള്ള ഒരു ഡാമാണ്. ഈ സോൺ നദി മധ്യപ്രദേശിൽ നിന്ന് ഒഴുകി UP വഴി ബീഹാർ വഴി കടലിലെത്തിച്ചേരുന്ന ഒരു നദിയാണ്. ഇത് മൂന്നോ നാലോ സ്റ്റേറ്റ് കവർ ചെയ്യുന്ന നദിയാണ്. ഇതിപ്പം നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഡാം. അത് കഴിഞ്ഞ് നമ്മളിപ്പം രേണുക്കൂട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്. അതിനു മുമ്പ് രേണുക്കോട്ട് എത്തുന്നതിന് മുമ്പാണ് രേണുക്കോട്ട് റെയിൽവേ സ്റ്റേഷൻ. ആക്ച്വലി ആ സ്ഥലത്തിൻ്റെ പേര് പിപ്പിരി എന്നാണ്. രേണുക്കോട്ട് റെയിൽവേ സ്റ്റേഷന് മുമ്പുള്ള സ്ഥലം. അത് കഴിഞ്ഞ് രേണുക്കോട്ട് എന്ന് പറയുന്ന ഫേമസ് ആയത് ഹിൻഡാൽക്കോ അലുമിനിയം. ഇവിടെയാണ് ഹിൻഡാൽക്കോയുടെ അലുമിനിയം ഫാക്ടറി ഉള്ളത്. അപ്പം ഈ അലൂമിനിയം അയിര് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് അലൂമിനിയം വേർതിരിച്ച് ബാറുകളും പിന്നെ കമ്പികളും ഇങ്ങനെ കട്ടകളും ഒക്കെ ആയിട്ട് ഇവിടെ നിന്നും പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ടോട്ടൽ 3. ഇപ്പം നമ്മൾ ശരിക്കും ഹാത്തിനാള കഴിഞ്ഞു. ഹാത്തിനാള കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഫസ്റ്റ് ടോൾ പ്ലാസയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. പിന്നെ ടോട്ടൽ 3 ടോൾ പ്ലാസകളാണുള്ളത് ബനാറസ് യാത്രക്കിടയിൽ. പക്ഷേ ഈ ടോൾ പ്ലാസയിലൊന്നും ഫാസ്ടാഗ് അലൗഡ് അല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം UP state അവരുടെയാണ്. ഇപ്പം നമ്മൾ ക്യാഷ് തന്നെ കൊടുക്കണം. ഇവിടെ ഫാസ്ടാഗ് അലൗഡ് അല്ല. ഇത് UP state highway ആണ്, അല്ലാതെ ഇതല്ല. അതിന് ശേഷം ഞങ്ങൾ ഡാബയിൽ കയറി ഫുഡ് കഴിച്ചു. ഞാനൊരു സ്നാക്സ് കഴിച്ചു. അങ്ങനെ വീണ്ടും നമ്മളങ്ങനെ വാരണാസിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ചെറിയ ചെറിയ ക്ലിപ്പിങ്സേ കാണിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ. മെയിൻ മെയിൻ സ്ഥലങ്ങളിൽ മാത്രമാണ് ഓരോ ക്ലിപ്പിങ്സ് കാണിക്കുന്നത്. അപ്പം ഇനിയിപ്പം നമ്മൾ അടുത്ത സ്റ്റോപ്പെന്ന് പറയുന്നത്, ബസ്സിൻ്റെ മെയിൻ സ്റ്റോപ്പെന്ന് പറയുന്നത് സോൻഭദ്ര ബസ് സ്റ്റാൻഡാണ്. സോൻഭദ്ര ബസ് സ്റ്റാൻഡ് ഇരിക്കുന്നത് റോബസ്ഗഞ്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്. റോബസ്ഗഞ്ച്. അപ്പോൾ റോബസ്ഗഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മുമ്പുള്ള ഒരു പാലം ആണ് നമ്മൾ കാണുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെ കുറേ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട്. ഇത് വീണ്ടും സോൻ നദി നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്. ഇത് സോൻ നദിയാണ്. അപ്പം നമ്മൾ സോൻ നദി ക്രോസ് ചെയ്യുന്നത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ കുറേ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അപ്പം ഈ ബോർഡിനകത്തുണ്ട്, ഞങ്ങൾക്ക് പല ബോർഡുകളും വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫോസിൽ പാർക്ക്, അതുപോലെ അമ്പലങ്ങൾ, അങ്ങനെ കുറേ മെയിൻ പ്ലേസുകളുണ്ട് ഈ യാത്രക്കിടയിൽ. നമ്മൾ വീണ്ടും അടുത്ത ടോൾ പ്ലാസയിലേക്ക് എത്താൻ പോകുന്നു. അതിനിടെ നല്ല നല്ല ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളുണ്ട്. കയറ്റം, ഇവിടെയൊക്കെ ഘാട്ടി എന്ന് പറയും. നമ്മുടെ അവിടുത്തെ വളവുകളും തിരിവുകളും ഉള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ബനാറസിലെത്തുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം സോൻഭദ്ര ആയിട്ടില്ല, സോൻഭദ്ര അടുക്കാറാവുന്നു. സ്ഥലം നോക്കിയിട്ട് ഞാനങ്ങനെ ആദ്യമായിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത് ആ വീഡിയോയ്ക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അറിയിക്കുക. അടുത്ത ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. ഇത് ടോട്ടൽ 3 ടോൾ പ്ലാസയാണുള്ളത്. 3 ടോൾ പ്ലാസ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ടോട്ടൽ 4 വരും. നാലാമത്തേൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട. ഇതിലിടയ്ക്കുള്ളത് ടോൾ പ്ലാസ എന്ന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടോൾ പ്ലാസ പേയ്മെൻറ്റ് ചെയ്യേണ്ട. അത് കഴിഞ്ഞ് നമ്മൾ സോൻഭദ്ര ആയിട്ടില്ല.
ഇതുവരെ നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ബോർഡുകളൊക്കെ ഒന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പോസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ ഓരോ ഇമ്പോർട്ടൻറ്റ് പ്ലേസുകളുടെയും ഞാൻ ബോർഡ് എടുത്തിട്ടുണ്ട്. ടൂറിസ്റ്റ് പ്ലേസുകളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളുടെയൊക്കെ ഞാൻ ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ ഈസിയായിട്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ചോപ്പനാകാറായിട്ടുണ്ട്. ചോപ്പൻ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര, ബസ്സിലെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഇനിയിപ്പം നമ്മൾ റോബസ്ഗഞ്ച് എന്ന സ്ഥലത്തെത്തി. ഇനിയിപ്പം നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. പാലത്തിൻ്റെ അടിയിൽ കൂടെ നേരെ കയറി പോകുന്നത് Sonbhadra bus stand. Actually Robertsganj എന്ന് പറയുന്നെങ്കിലും ബസ് സ്റ്റാൻഡിൻ്റെ പേര് സോൻഭദ്ര എന്നാണ്. നമ്മളിപ്പം സോൻഭദ്ര ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇത് കാണുന്നത് വണ്ടി ക്ലീൻ ചെയ്യുന്ന മെഷീനാണ്. ഓട്ടോമാറ്റിക് ക്ലീനിങ് മെഷീനാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് ബസ് സ്റ്റാൻഡ്, സോൻഭദ്ര ബസ് സ്റ്റാൻഡാണ് നിങ്ങൾ ഇത്. ഇവിടെ നിന്ന് വീണ്ടും ഏകദേശം 100 കിലോമീറ്ററോളം ഉണ്ട് ബനാറസ്. നമ്മളിപ്പോൾ പകുതി വഴി എത്തിയിട്ടുള്ളൂ വാരണാസിയിലേക്കുള്ള യാത്രയുടെ. ഏകദേശം ഞാൻ 2 മണിക്ക് കയറിയിട്ട് എത്താറായത് ഇവിടെ എത്തിയപ്പോഴത്തേക്കും തന്നെ ഏകദേശം രണ്ടര മണിക്കൂർ, രണ്ടരയല്ല 3.5 മണിക്കൂറോളം എത്തി. ഇനിയിപ്പം നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഘാട്ടിയാണ്. ഘാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളവുകളും തിരിഞ്ഞും തിരുന്ന മലകൾ. ഇവിടെ ഘാട്ടി ഘാട്ടി എന്നാണ് പറയുന്നത്. അപ്പം സൈഡിൽ നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ഇവിടെ തന്നെ ഒരു വാട്ടർ തീം പാർക്കൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. അതുകൂടാതെ നല്ലൊരു പിക്നിക് സ്പോട്ടും കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗമൊക്കെ നേരത്തെ ഒത്തിരി മല കയറി പോകുന്നത് ഇപ്പോൾ ഷോർട്ടാക്കിയിട്ടുണ്ട് റോഡ്. അടുത്ത ടോൾ പ്ലാസ വീണ്ടും എത്തിയിട്ടുണ്ട്. അടുത്ത ടോൾ പ്ലാസ എത്തി. മൂന്നാമത്തെ ടോൾ പ്ലാസയാണ്. അപ്പോൾ എൻ്റെ പ്രോഗ്രാം എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് നേരെ വാരണാസി പോയി വൈകിട്ട് തങ്ങിയിട്ട് രാവിലത്തെ ട്രെയിന് ഹരിദ്വാറിന് പോകാനാണ് പ്രോഗ്രാം. ഹരിദ്വാറിൽ പിറ്റേ ദിവസം രാവിലെ ചെല്ലും. എന്നിട്ട് അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെയുള്ള ബസ്സിന് നേരെ കേദാർനാഥിന് പുറപ്പെടാനാണ് പ്രോഗ്രാം. ഞങ്ങൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞപ്പം ഇപ്പം ഞങ്ങളുടെ ബസ് ഇനിയിപ്പം ഈ ടോളും കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ എൻ്റെ ബസ് കേടാവും. ഇത് അവസാനത്തെ ടോൾ പ്ലാസയാണ്. ടോൾ പ്ലാസ. ഈ ടോൾ പ്ലാസയും കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബസ് കേടായി. പിന്നെയും പുള്ളി അത് ഒന്ന് നിർത്തിയിട്ട് പിന്നീട് വീണ്ടും ഓടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് ബസ്സിൽ, പക്ഷേ ഡ്രൈവർ എങ്ങനെയെങ്കിലും എത്തിക്കാമെന്ന് പറഞ്ഞ് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
റൂം ഏകദം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പോലൊക്കെ പുറത്ത് നിന്നൊരു വ്യൂ കാണിക്കുകയാണ്. വാരണാസിയിലെടുത്ത റൂമാണിത്. 500 രൂപയാണ് റെൻറ്റ്. പക്ഷെ എനിക്ക് 400 രൂപയ്ക്ക് കിട്ടി, ബാർഗെയിൻ ചെയ്ത്. കുഴപ്പമില്ല, ഞാൻ സ്ഥിരമായിട്ട് താമസിക്കുന്ന റൂമാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ്.
സെക്കൻഡ് ഫ്ലോറിലാണ്. ഇതെൻ്റെ സെറ്റപ്പാണ്. ഞാൻ തുണിയൊക്കെ കഴുകിയിടുന്ന കൊണ്ട് നടക്കുന്നതാണ്. അപ്പം ഇന്നത്തെ ബസ് യാത്രയിൽ ബസ് വഴിയിൽ വെച്ച് ഒരു 17 കിലോമീറ്റർ മുമ്പ് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ ഞാൻ ഷെയർ ടാക്സിയിലാണ്, ഷെയർ ഓട്ടോയിലാണ് ഇവിടെ റൂമിലെത്തിയത്. അപ്പം പൊതുവേ ഇന്നത്തെ യാത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പം നാളെ മുതൽ ട്രെയിനിലാണ് യാത്ര. നാളെ അപ്പം ഞാനിവിടുന്ന് വാരണാസിയിൽ നിന്ന് ഹരിദ്വാറിനാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. അതുവരെ ബൈ ബൈ.